ഭഗവാനെ ഒരു നോട്ടമെങ്കിലും ഒന്ന് കണ്ട് തിരിച്ചു പോകാൻ സാധിക്കുമോ എന്നൊരു തോന്നല് അദ്ദേഹത്തിനുണ്ടായി. അതാ വന്നപ്പോൾ അവിടെ ദ്വാരപാലകർ നിൽക്കുന്നതായി കാണുന്നു. ദ്വാരപാലകരുടെ അടുത്തേക്ക് അങ്ങനെ വന്നു, അവിടെ നിന്നു. എന്നിട്ട് ദ്വാരപാലകരോട് പറയുന്നു, എനിക്ക് ഭഗവാൻ കൃഷ്ണനെ ഒന്ന് കാണണം, എന്നെ ഒന്ന് കടത്തി വിടൂ, മാറി നിൽക്കൂ എന്ന് ദ്വാരപാലകർ പറഞ്ഞപ്പോൾ അല്പം പുറകോട്ട് പോയി നിന്നു. വീണ്ടും ആ ഭഗവാനെ കാണാനുള്ള ആഗ്രഹം കാരണം വീണ്ടും മുന്നോട്ട് വരുന്നു. എന്നെ ഒന്ന് കടത്തി വിടൂ, മാറി നിൽക്കൂ. വീണ്ടും പുറകോട്ട് പോയി. അല്പം കഴിഞ്ഞ് വീണ്ടും എല്ലാം മറന്ന് ആ ഗുരുവായൂരപ്പനെ ഒരു നോട്ടം ഒന്ന് കാണാൻ വേണ്ടി വീണ്ടും മുന്നോട്ടേക്ക് വന്നു. ദ്വാരപാലകരോട് കേണപേക്ഷിക്കുന്നു, എന്നെ ഒന്ന് കടത്തി വിടൂന്ന്, ഞാൻ ഭഗവാനെ ഒന്ന് കണ്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞ് പിടിച്ചു തള്ളി. അതോടുകൂടി വീണ ആ സുദാമാവ് ഭഗവാനെ നോക്കി, എന്തിനാണിത്രയും കൃഷ്ണ പരീക്ഷണോ, ഏഴയ്ക്കു തോഴനല്ലേ എന്നും ഭക്തന്നു ദാസനല്ലേ, ആരുമില്ല ചൊല്ലുവാൻ ഇല്ലെനിക്കെങ്കിലും കണ്ണാലെ ചിന്തയല്ലാതെനിക്ക് ഒന്നുമില്ല. കൃഷ്ണ ഭഗവാനെ, അങ്ങല്ലാതെ ആരുമേ ആശ്രയമേ ഇല്ലേ എന്ന് പറഞ്ഞിരിക്കുന്ന കൃഷ്ണനെ, സുദാമാവിനെ അതാ ഭഗവാൻ കൃഷ്ണൻ പോയി പിടിച്ച് ഇതാ തന്റെ കട്ടിലേക്ക് കൊണ്ട് ഇരുത്തുന്നു. ഇരിക്കൂ സുദാമാവേ, ഇരിക്കൂ. സുദാമാവ് ഇരിക്കാൻ കൂട്ടാക്കുന്നല്ലേ, എഴുന്നേൽക്കുന്നു. ഇരിക്കൂ സുദാമാവേ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുകയാണ് കൃഷ്ണൻ. ഇരിക്കൂ സുദാമാവേ, എത്ര നാളായി ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു, അങ്ങ് എവിടെയായിരുന്നു ഇത്രയും നാള്? ഏ എന്തേ ഇതുവരെ വരാഞ്ഞത്? എന്നെ മറന്നു അങ്ങ്? ഏ അങ്ങനെയായിരുന്നു നമ്മൾ തമ്മിൽ ആ ഗുരുകുലത്തിൽ കഴിഞ്ഞത്. എത്ര സ്നേഹം അങ്ങേക്ക് ഞാൻ നൽകിയിട്ടുണ്ട്, അതിൻ്റെ ഒരു അംശമെങ്കിലും എനിക്ക് തരണ്ടേ സുദാമാവേ? ഞാനിവിടെ ഉണ്ട കാര്യം അങ്ങ് അറിഞ്ഞില്ലേ? ഇങ്ങനൊക്കെ സുദാമാവിനോട് ചോദിക്കുന്നു. പക്ഷെ സുദാമാവ് ഒന്നും പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കൃഷ്ണൻ ചോദിക്കുന്ന, സുദാമാവേ, നമ്മൾ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പഠിച്ച സുദാമാവ് എന്നെ ഗുരുത്വം പഠിപ്പിച്ചത് സുദാമാവാണ്. നമ്മുടെ ഗുരുവായ സാന്ദീപനി മഹർഷി നമുക്ക് വിദ്യ പറഞ്ഞു തരുമ്പോൾ ഞാനും ജ്യേഷ്ഠനും അപ്പുറവും ഇപ്പുറവും ഇരിപ്പുണ്ട്. അതിന്റെ നടുക്ക് സുദാമാവ് ഇരിക്കും. ഇടക്കിടയ്ക്ക് ഞാൻ തുടയെടുത്ത് സുദാമാവിന്റെ തുടയിലേക്ക് വെക്കും. അപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാതെ ആ ഗുരുവിന്റെ നാവിൽ നിന്ന് വരുന്നതായ ആ വിദ്യ പരിപൂർണമാക്കി മനസ്സിലാക്കുന്നത് കണ്ടാണ് സുദാമാവേ ഞങ്ങൾക്ക് ഗുരുത്വം കൂടി വന്നത്. ഗുരുത്വം ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങാണ് എന്ന് പറഞ്ഞ് സുദാമാവിനെ സന്തോഷിപ്പിക്കുകയാണ് ആര്? കൃഷ്ണൻ. എന്നിട്ട് ചോദിക്കുന്നു, ഒരിക്കൽ ആ ഗുരുനാഥന്റെ ഭാര്യ പറഞ്ഞതനുസരിച്ച് നമ്മൾ വിറകിന് പോയില്ലേ?